നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സ്വിഗ്ഗിയുടെ സമരം നാളെ 16/12/2024 ഡിസംബർ മാസം തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ലേബർ കമ്മീഷണർ 13-ാം തീയതി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിങ്ങിനെ ഞങ്ങളെ അറിയിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ ബോധ്യമായിരുന്നു, ഇത് നടക്കാൻ പോകുന്ന ഒരു മീറ്റിംഗ് അല്ല എന്നുള്ളത്. മുൻകാലങ്ങളിലും ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഇതുപോലുള്ള ചതിക്കുഴികളിൽ പറ്റിക്കൽ എന്നുള്ള ഒരു സമ്പ്രദായം നടത്തിയിരുന്നു സ്വിഗ്ഗി മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ 13-ാം തീയതി നടത്തിയ ഈ ഒരു ചർച്ചയ്ക്കകത്ത് അതിനകത്ത് മാനേജ്മെൻറ്റ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല. സ്വിഗ്ഗിയുടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ലേബർ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച എന്താകുമെന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അവിടെ പോയി പുതിയ കമ്മീഷണറാണ്, നേരത്തെ ഉണ്ടായിരുന്ന കമ്മീഷണർ ഇപ്പോൾ ലേബർ സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റവും കിട്ടുകയും ചെയ്തു. 2 വർഷക്കാലം നമ്മൾ അവർ പറയുന്നതെല്ലാം അനുസരിച്ച് വേറെ മാനേജ്മെൻറ്റിനെതിരെ സമരത്തിനൊന്നും പോകാതെ നമ്മൾ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കമ്മീഷണർ പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളെ ചർച്ചയ്ക്കായിട്ടല്ല വിളിച്ചിരുന്നത്, ചർച്ചയ്ക്കെന്ന വ്യാജേനെ അന്ന് സ്വിഗ്ഗി മാനേജ്മെൻറ്റ് ആ ഒരു ചർച്ചയുടെ കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സ്വിഗ്ഗി മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ പോയി, കമ്മീഷണർ പിന്നെ വിളിച്ചതനുസരിച്ച് ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങളെല്ലാവരും ചോദിച്ച് മനസ്സിലാക്കി. പുതിയ കമ്മീഷണറാണ്, ഈ നമ്മുടെ മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു, എങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷേ ഏറ്റവും അവസാനം പറഞ്ഞത് മാനേജ്മെൻറ്റ് വന്നിട്ടില്ല, അടുത്ത ആഴ്ച വരാൻ വേണ്ടിയിട്ട് ഞാനൊരു പിന്നെ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കാം, അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ആ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നെ സമരം ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പഴയ കമ്മീഷണറെല്ലാം ഇത് തന്നെ നമ്മളോട് ആവശ്യപ്പെട്ടത്. ശരി, മാനേജ്മെൻറ്റ് ഇങ്ങനൊരു ചർച്ചയ്ക്ക് വരുന്ന നടക്കുന്ന സമയത്ത് സമരം നമുക്ക് ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോഴും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഒരു ലേബർ കമ്മീഷണറെ വിളിച്ചിട്ട് സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് മാനേജ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്ന ഒരു പ്രവണതയാണ് നമ്മളന്ന് അവിടെ കണ്ടത്. ശക്തമായിട്ടുള്ള ഭാഷയിൽ തന്നെ നമ്മളതിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ 16-ാം തീയതി തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകും. അപ്പോൾ തൊഴിലാളികൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാനായിട്ട് ഒരൊറ്റ സർക്കാർ ഉദ്യോഗസ്ഥരും ഉണ്ടാകില്ല എന്നുള്ളത് ബോധ്യമായി. മീഡിയ പോലും നമ്മുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. സ്വിഗ്ഗി മാനേജ്മെന്റിന്റെ ചില പിന്നെ പരിഷ്കാരങ്ങൾ വരുത്തുന്ന സമയത്ത് അതൊരു വാർത്തയാക്കി പോകുന്നതല്ലാതെ തൊഴിലാളികൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളതും ആ തൊഴിലാളികളുടെ പ്രശ്നം എന്താണെന്നുള്ളത് പിന്നെ ഒരു ചർച്ച നടത്തി മാധ്യമങ്ങൾ വഴി ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് പോലും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തൊഴിലാളികളോട് പറയാനുള്ളത്, ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ പരിഷ്കാരങ്ങൾ, നമ്മുടെ ശമ്പള പരിഷ്കാരങ്ങളും അതുപോലെ തന്നെ ഒത്തിരി പേര് ആക്സിഡന്റ് പറ്റി കിടക്കുന്നവരുണ്ട്, മരണപ്പെട്ടവരുണ്ട്. ഈ മരണപ്പെട്ടവരുടെ ഡേറ്റാസ് പോലും ഇതേ മാനേജ്മെന്റ് പ്രതിനിധികൾ അവരുടെ പിന്നെ പ്രൊഫൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് കണ്ടുവരുന്നത്. ഏറ്റവും അവസാനമായിട്ട് മരണപ്പെട്ട അശ്വിൻ 23-ാം തീയതി മരണപ്പെടുകയും 19-ാം തീയതി വരെ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഓഫീസിൽ പോയിട്ട് പിന്നെ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡെത്ത് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ FIR-ഉം വൂണ്ട് സർട്ടിഫിക്കറ്റ്, കെമിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാം സബ്മിറ്റ് ചെയ്തു. പക്ഷേ കഴിഞ്ഞ മാസം അവരുടെ റിപ്ലൈ വന്നത് ഏകദേശം 10 മാസം ആയപ്പോഴത്തേക്ക് റിപ്ലൈ വന്നത് പിന്നെ അശ്വിൻ കുറേ കാലമായിട്ട് ജോലി എടുത്തിരുന്നില്ല, അതുകൊണ്ട് ക്രൈറ്റീരിയ മാച്ച് ആവുന്നില്ല, അതുകൊണ്ട് ആ ഇൻഷുറൻസ് തുക നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. മരണപ്പെട്ടു പോയ അശ്വിന് തിരിച്ചു വന്നിട്ട് പറയാൻ പറ്റില്ല ഞാൻ 19-ാം തീയതി ജോലി ചെയ്തിരുന്നു എന്നുള്ളത്. ഇത് കൃത്യമായിട്ട് കള്ളമാണ് എന്നുള്ളത് മനസ്സിലാക്കി കൊണ്ട് തന്നെ അശ്വിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴത്തേക്കും കൃത്യമായിട്ട് 20-ാം തീയതി അശ്വിൻ്റെ അക്കൗണ്ടിലോട്ട് സാലറി വന്നിട്ടുണ്ട്, ചെറിയൊരു തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മരണപ്പെട്ടു പോയ ആൾക്ക് പോലും കൃത്യമായിട്ടുള്ള പരിരക്ഷയും അല്ലെങ്കിൽ അവരുടെ സഹായം, ഒരു ഇൻഷുറൻസ് തുക ചെറിയൊരു 10 ലക്ഷം രൂപയാണെങ്കിൽ പോലും ആ കുടുംബത്തിന് അതൊരു അത്യാവശ്യ ഘടകമായിരുന്നു. ആ അത്യാവശ്യ ഘടകം പോലും ഈ മാനേജ്മെന്റ് കൊടുക്കാതെ പറ്റിക്കുകയാണ് ചെയ്യുന്നത് തൊഴിലാളികളെ. ഒരു കാര്യം പറയുകയാണെങ്കിൽ 6 വർഷക്കാലമായിട്ടും തൊഴിലാളികൾ പറ്റിക്കപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. മുൻകാലങ്ങളിൽ 25 രൂപ കൊടുത്തുകൊണ്ടിരുന്നത് ഈ 6 വർഷക്കാലമായിട്ടും ഒരു പരിഷ്കരണവും നടന്നിട്ടില്ല. ഇപ്പോഴും 25 രൂപയാണ്. അന്ന് 25 രൂപ കൊടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ പിന്നെ സാമ്യമായിട്ടുള്ള രീതിയിലായിരുന്നു. ഇപ്പോൾ 5 കിലോമീറ്റർ ഒരു റൈഡ് കൊടുക്കുമ്പോൾ അവരെ ഓടി വരുമ്പോഴത്തേക്കും അത് 7 കിലോമീറ്ററും റിട്ടേൺ സോണിലോട്ട് വരുമ്പോഴത്തേക്കും അത് 14 കിലോമീറ്ററോ. ഈ 14 കിലോമീറ്ററിന് 25 രൂപയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. അതിനകത്ത് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാവരും പ്രതിഷേധിക്കാൻ തീരുമാനിച്ചത്. ആക്സിഡന്റ് പറ്റി കിടന്നവർ ഒരുപാട് പേരുണ്ട്, ആക്സിഡന്റ് പറ്റിയിട്ട് റിക്കവർ ചെയ്ത് വന്നവരുണ്ട്. ആ റിക്കവർ ചെയ്ത് വന്നിട്ട് പോലും പല പിന്നെ ഇൻഷുറൻസ് തുക പോലും ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. സ്വിഗി മാനേജ്മെന്റ് കൃത്യമായിട്ട് നീതി പാലിക്കാത്തതിൻ്റെ സ്ഥിതിക്കാണ് ഞങ്ങൾ നാളെ മുതൽ ഒരു അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് എന്നെ കേൾക്കുന്ന ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മാനേജ്മെന്റിനെതിരെ നമ്മൾ ഇപ്പോഴും പ്രതികരിക്കാതിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രതിഷേധിക്കാതിരിക്കുകയാണെങ്കിൽ നാളുകളിൽ ഇനി 5 വർഷം കൂടെ കഴിഞ്ഞാൽ പോലും ഈ 5 രൂപ റേറ്റ് കാർഡിന് തന്നെ നമുക്ക് ജോലി എടുക്കേണ്ട അവസ്ഥ വരും. 6 കൊല്ലം മുമ്പ് ഇതിവിടെ വരുമ്പോൾ അന്ന് 5 രൂപയായിരുന്ന കിലോമീറ്റർ റേറ്റ് കാർഡ് അന്നത്തെ ചായയുടെ വില പോലും 5 മുതൽ 6 രൂപ വരെ ആയിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം 6 വർഷം കഴിയുമ്പോൾ ചായക്ക് 15 മുതൽ 18 രൂപ വരെയും 12 മുതൽ 15 രൂപ വരെയും ചായക്ക് ഒരു കടിക്കും കഴിക്കേണ്ടതായിട്ട് വരികയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു. ഒരു കവർ പാലിന് തന്നെ ഇപ്പോൾ 26 രൂപ മിനിമം കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് മ്യൂസിയത്തിനകത്താണ്.
ഈ പദ്ധതി സമൂഹത്തെ സഹായിക്കുന്നു.
ഇപ്പോൾ നമ്മുടെ ജോലിയുടെ ആ ഒരു തിരക്ക് കൊണ്ടാണ് ഇങ്ങനെ മാറി മാറി നമുക്ക് നിന്ന് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട അവസ്ഥ വരുന്നത്.
എന്നിട്ട് പാവപ്പെട്ടവരുടെ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കാനും അവർക്ക് അവലംബ സംരക്ഷിച്ചവർക്ക് തുടങ്ങാനും താഴെത്തട്ടിലുള്ളവർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാനും ആവശ്യമായ ഭക്ഷണം നൽകാനും ഒക്കെയായി സ്വിഗി ഈ പദ്ധതിയെ രൂപീകരിക്കുകയുണ്ടായി.
എന്തായാലും ഞാൻ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന കേരളത്തിനകത്തുള്ള സ്വിഗി തൊഴിലാളികൾക്ക് കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു സമരം പലരും ചോദ്യം ചെയ്യാറുണ്ട്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം ഇപ്പോൾ വെക്കുന്നത്, നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്ക് ചെയ്താൽ പോരെ, ഈ സ്വിഗി മാനേജ്മെൻറ്റ് കോർപ്പറേറ്റ് അല്ലേ, കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് നമുക്കിതിൽ കൂടുതലൊന്നും തരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഏകദേശം 19.5 കോടിയോളം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചിലവഴിച്ചത്. 100-ൽ കൂടുതൽ തൊഴിലാളികളുള്ള കേരള സ്വിഗ്ഗി എന്നാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന ആദ്യം ആരംഭിക്കപ്പെട്ടത്.
അപ്പോൾ എന്താണ് അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത്
19-ൽ ആളുകളുള്ള തുടങ്ങുന്നത്.
ഈ പദ്ധതിയുടെ കീഴിൽ മക്കളും ജീവിത പങ്കാളികളും കൂടി പാവപ്പെട്ടവരെ സഹായിക്കുന്നത് ഉൾപ്പെടെയുള്ള പല ദുരിതാശ്വാസ പാക്കേജുകളും പ്രഖ്യാപിക്കുകയുണ്ടായി.
കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഡിമാൻഡ്സിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് വെൽഫെയറിനെ കുറിച്ചിട്ട് വെച്ചിട്ടുള്ളത്. അതിനകത്തുള്ള കാര്യമെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒത്തിരി ആൾക്കാർ, ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ ഏകദേശം 97 പേരാണ്, തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള കണക്കാണ് ഞാൻ ഈ പറയുന്നത്, 97 പേരാണ് പിന്നെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നത്.
തുടക്കത്തിൽ 2 മണിക്കൂർ മാത്രമാണ് 1000 രൂപയുടെ ദുരിതാശ്വാസ പാക്കേജ് കൊടുത്തു തുടങ്ങിയിരുന്നത്. 3 മാസത്തേക്കാണ് പദ്ധതി ആദ്യം ആസൂത്രണം ചെയ്തതെങ്കിലും 2020 നവംബർ വരെ ഈ പദ്ധതി നീണ്ടു നീട്ടിക്കുകയുണ്ടായി.
അതുപോലെ തന്നെ ഏകദേശം 5 പേര് മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരാളുടെ ഡീറ്റെയിൽസ് പോലും നമുക്ക് ഇതുവരെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല ഈ വർഷം 2024 തുടങ്ങിയതിന് ശേഷം.
കോവിഡ് മൂലമുണ്ടായ സാമ്പത്തിക തകർച്ചകൾ നേരിടാൻ ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച ലോകത്തെ ഏറ്റവും വലിയ സുരക്ഷാ പദ്ധതി കൂടിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന.
അതുപോലെ 4 പേര് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൂയിസൈഡ് ചെയ്തവരെ നമുക്ക് മാറ്റി നിർത്തിയാൽ പോലും സ്വിഗി മാനേജ്മെൻറ്റിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് ആക്സിഡൻറ്റ് ഡെത്താവുന്നവർക്കും അതുപോലെ തന്നെ ആക്സിഡൻറ്റിൽ പിന്നെ അംഗവൈകല്യങ്ങൾ സംഭവിക്കുന്നവർക്കും ഇൻഷുറൻസ് പരിരക്ഷ കിട്ടണം എന്നുള്ളതാണ്.
ഈ പദ്ധതിക്ക് ഒരു കുടുംബത്തിൽ 5 മെമ്പർമാരും അല്ലെങ്കിൽ ഗോതമ്പ് ഒരു കുടുംബത്തിൽ ഒരു കിലോഗ്രാം അരി എന്നിവയുൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ എല്ലാ മാസവും സൗജന്യമായി നൽകുകയാണ്.
പക്ഷേ അതവർ കൊടുക്കുന്നില്ല എന്നുള്ളത് നഗ്നമായൊരു സത്യമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ വർഷം 2024 ഫെബ്രുവരി 23-ാം തീയതി മരണപ്പെട്ട അശ്വിൻ്റെ ഒരു കേസ് നമ്മൾ ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ത്യോദയ അന്നയോജന വഴി മുൻഗണനാ കുടുംബ റേഷൻ കാർഡ് ഉടമകൾ ഉൾപ്പെടെയുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ പദ്ധതി പ്രകാരം ഭക്ഷ്യധാന്യത്തിന് അർഹതയുണ്ടായിരിക്കണം.
അപ്പം അശ്വിൻ്റെ കേസ് ഈ 10-ാം മാസമായിട്ടും ഒന്നും ഇതുവരെ ആയിട്ടില്ല.
80 കോടി വ്യക്തികൾ, അതായത് ഇന്ത്യയുടെ ജനസംഖ്യയുടെ 66% ഈ പദ്ധതിയുടെ കീഴിൽ വരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ സമരം ചെയ്യുന്നത് അശ്വിനും അതുപോലെ തന്നെ കഴിഞ്ഞ മാസം മരണപ്പെട്ട അഫ്സലിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് കിട്ടാനുള്ള ആ ഇൻഷുറൻസ് തുകയും കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓരോ വർഷവും അവരുടെ നിലവിലെ അർഹതയുടെ 2.5 ശതമാനം ഈ 5 മാസം സൗജന്യമായി തന്നെ നൽകുന്നതാണ്.
അപ്പോൾ മാനേജ്മെൻറ്റുമായിട്ട് നിരന്തരം നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർ മെയിലുകൾ അവർ ടാഗ് ചെയ്ത് വിടുന്നുണ്ട്, പക്ഷേ അത് റിജക്റ്റായി പോകുന്നു എന്നാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്, സ്വിഗി മാനേജ്മെൻറ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
പ്രോട്ടീൻ കഴിക്കുന്ന മക്കൾക്ക് കുടുംബങ്ങൾക്ക് ഗോതമ്പിൽ വയറിളക്കം നൽകുന്നതും കോവിഡ്-19 പ്രതിരോധത്തിനുള്ള ആരോഗ്യ പ്രവർത്തകർക്കുള്ള പദ്ധതിയും ഈ പാക്കേജ് മേഖലയിൽ ഉൾപ്പെടുന്നു.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സമരം ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെ വെച്ചിട്ടുള്ള ഒരു ഡിമാൻഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ആക്സിഡൻറ്റ് പറ്റി 3 മാസത്തിനകത്ത് അവരുടെ ഇൻഷുറൻസ് തുക അവർക്ക് കൊടുക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
നഗരഗ്രഹ ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്ക് ഭക്ഷ്യസാധനങ്ങൾ നൽകുന്നു. റേഷൻ കടകളിലൂടെ നൽകുന്ന പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന പദ്ധതി ജനസംഖ്യയുള്ള പാവപ്പെട്ട വീടുകൾക്ക് 500 രൂപ വീതം നൽകുന്ന പദ്ധതി, ഡോക്ടർമാർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർ, ശുചീകരണ തൊഴിലാളികൾ എന്നിവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് തുടങ്ങിയവ ലഭ്യമാക്കുന്ന പദ്ധതി ഈ പദ്ധതിയുടെ പ്രത്യേകതയാണ്.
അപ്പോൾ ഈ എതിർക്കുന്ന ആൾക്കാർ സ്വിഗി മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇത് മതി, ഈ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം എന്ന് ആവശ്യപ്പെട്ട് ജോലിക്ക് ഇറങ്ങണം എന്ന് നിർബന്ധം പിടിക്കുന്ന ആൾക്കാർ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ മരണപ്പെട്ടു പോയ അശ്വിൻ്റെയും അതുപോലെ അഫ്സലിൻ്റെയും അതുപോലെ തന്നെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന പിന്നെ അനീഷ, അതുപോലെ ശങ്കർ റെഡ്ഡി, ഇതുപോലുള്ളവർക്കുള്ള ഇൻഷുറൻസ് ക്ലെയിമും അതുപോലെ തന്നെ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് അവർ റിക്കവർ ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്.
ആരോഗ്യ ഇൻഷുറൻസിൽ ആരോഗ്യ പ്രവർത്തനത്തിനിടെ മരണപ്പെടുന്ന പ്രവർത്തകർക്ക് 50 ലക്ഷം രൂപ നൽകുന്ന ഇൻഷുറൻസ് തുക ഏർപ്പെടുത്തിയത്. 22 ലക്ഷം ആരോഗ്യ പ്രവർത്തകരെ ഇൻഷുറൻസ് പദ്ധതിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തി.
അതിനകത്ത് പിന്നെ ശരത്ചന്ദ്രൻ, അതുപോലെ അലി അബ്ബാസ്, അങ്ങനെ കുറച്ച് പേരുണ്ട് നമ്മുടെ തിരുവനന്തപുരത്തിനകത്ത് തന്നെ.
കമ്മ്യൂണിറ്റി ഹെൽത്ത് വർക്കർമാർ, സ്വകാര്യ ആശുപത്രി ജീവനക്കാർ, സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ളവർ, പ്രാദേശിക അന്വേഷണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, കരാർ പ്രതിദിന വേതനം ലഭിക്കുന്നവർ, കോൺട്രാക്ടർ, ഔട്ട്സോഴ്സ് ജീവനക്കാർ എന്നിവരുൾപ്പെടെയുള്ള പൊതുജനാരോഗ്യദാതാക്കൾ, സംസ്ഥാന സർക്കാർ, കേന്ദ്ര ആശുപത്രികളിൽ പ്രവർത്തിക്കുന്നവർ, കേന്ദ്ര സംസ്ഥാന യൂണിയൻ ടെറിട്ടറി എയിംസ് എന്നിവയിലെ സ്വകാര്യ ആശുപത്രികൾ, കേന്ദ്ര മന്ത്രാലയങ്ങളുടെ IMAകൾ, ആശുപത്രികൾ എന്നിവ ഈ സ്കീമിൽ ഉൾപ്പെടുന്നു.
കുറച്ച് പേരുടെയൊക്കെ പേര് എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല, നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെയൊക്കെ ഇൻഷുറൻസ് തുകയും കൂടെ നമുക്ക് ഈ ഒരു അവസരത്തിൽ തിരിച്ച് മേടിച്ചെടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് മരിച്ചു പോയിട്ടുള്ള അശ്വിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അശ്വിൻ്റെ ഒരു ചിലവും ആണ് ഈ ഒരു പിന്നെ കുടുംബത്തിനൊരു ആശ്രയമായിരുന്നത്. പ്രായമായിട്ടുള്ള മാതാപിതാക്കളാണ്, ഒരു സഹോദരിയുണ്ട്. അപ്പോൾ സഹോദരി ഇപ്പം നഴ്സിങ്ങിനെന്തോ ജോലി സംബന്ധമായിട്ടോ അങ്ങോട്ടോ പോകുന്നുണ്ട്, നഴ്സിംഗ് ജോലിക്കോ പഠിക്കുകയോ എന്തോ ചെയ്യുന്നുണ്ട്.
ഈ ആരോഗ്യ പ്രവർത്തകരെ കൂടാതെ സഫായി കർമ്മചാരികൾ, വാർഡ് ബോയ്സ്, നഴ്സുമാർ, ആശാപ്രവർത്തകർ, ടെക്നീഷ്യന്മാർ, ഡോക്ടർമാർ, ശുശ്രൂഷകർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയ ജീവനക്കാർക്കും ഈ ഇൻഷുറൻസിന്റെ പരിരക്ഷ ലഭ്യമാക്കുകയുണ്ടായി.
അപ്പോൾ ഇതിനെല്ലാം കാശ് തന്നെ വേണം. അപ്പം ഈ ഒരു ഇൻഷുറൻസ് തുക കിട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഏറെക്കുറെ ഒരു ആശ്വാസവും. ഈ പിന്നെ സമരത്തിന് എതിര് നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സഹപ്രവർത്തകനാണ്.
100-ൽ താഴെ ജീവനക്കാർ പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും കുറഞ്ഞ വേതനം ലഭിക്കുന്ന ജീവനക്കാർക്ക് തൊഴിൽ തടസ്സം ഇല്ലാതാക്കുന്നതിനും ഒക്കെ പദ്ധതി വിപുലീകരണത്തിൽ സാധിച്ചു.
നമ്മുടെ സഹപ്രവർത്തകൻ മരണപ്പെട്ടിട്ട് ആ സഹപ്രവർത്തകന് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് തുകയെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഈ ഒരു സമരം നടത്തുന്നത്. നിങ്ങൾ ഈ സമരത്തിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ആ ഇൻഷുറൻസ് തുക കിട്ടുന്നതും കൂടെയാണ് ഇത് അവസാനിപ്പിക്കേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങളിലൊരാളാണ് നാളെ നമുക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവും. നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവുമ്പോഴത്തേക്കും ആ ഇൻഷുറൻസ് തുക ഇതുപോലെ ആരെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ കൂട്ടായിട്ടുള്ള പരിശ്രമം ഈ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ആ ഒരു ഇൻഷുറൻസ് തുക കിട്ടുകയാണെങ്കിൽ ആ ഒരു കുടുംബത്തിനും അതുപോലെ തന്നെ ബാക്കി മരണപ്പെട്ടവർക്കും ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നവർക്കും കൂടെ അത് ഉപകരിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നാളെ തുടങ്ങുന്ന ഈ ഒരു സംയുക്ത സമരത്തിന് വേണ്ടിയിട്ട് ഇൻസ്റ്റാമാർട്ട് ഉൾപ്പെടെയുള്ള ഫുഡ് ഡെലിവറി ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ ഇതിനകത്ത് സഹകരിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് പിന്നെ വിജയിച്ച് പിന്നെ വരാൻ പറ്റുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലേബർ ഡിപ്പാർട്ട്മെൻറ്റും അവിടുത്തെ ഉദ്യോഗസ്ഥരും ഒന്നും ഒരിക്കലും നമ്മുടെ പിന്നെ വെൽഫെയറിന് വേണ്ടിയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ സാമ്പത്തികം റേറ്റ് കാർഡ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടോ അവർ പരിശ്രമിക്കില്ല. അത് പരിശ്രമിക്കേണ്ടത് നമ്മൾ തന്നെയാണെന്നുള്ളത് നമുക്ക് ബോധ്യമായ സംഭവമാണ്. ഏകദേശം 2.5 വർഷമായിട്ട് നമ്മൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യും, സർക്കാരുമായിട്ടും പിന്നെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും എല്ലാം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു നിയമം കൊണ്ടുവരാമെന്ന് പറയുന്നത്. അതിനെപ്പോലും ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളികൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് പിന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്ന പല പിന്നെ സൗഭാഗ്യങ്ങളുമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കൂടി ഈ കേൾക്കുന്ന റൈഡർമാർ, ഇത് ഞാൻ നമ്മുടെ സ്വിഗ്ഗിയിലെയും സൊമാറ്റോയിലെയും റൈഡർമാർക്ക് കേൾക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വാചകം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും നാളെ 16-ാം തീയതി തുടങ്ങുന്ന സമരത്തിന് വേണ്ടിയിട്ട്, അനിശ്ചിതകാല പണിമുടക്കിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് വരിക. വേറെ അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ നിങ്ങൾ സഹകരിച്ച് നിൽക്കുക. നിങ്ങളുടെ കാര്യം മാത്രം നോക്കാതെ തന്നെ നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരും മരണപ്പെട്ടു പോയിട്ടുള്ളവരും അതുപോലെ തന്നെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ സമരമെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമായിക്കൊണ്ട് തന്നെ ഇതിനുവേണ്ടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.